ഗൃഹാതുരത്വത്തിന്റെ മറ്റൊരു വാക്കാണ് ചിലർക്കെങ്കിലും summer in bethlehem. ഡെന്നിസിന്റെ ബത്ലഹേമിന്റെ മഞ്ഞു മൂടിയ അറ്റ്മോസ്ഫിയറിൽ ഒരുങ്ങുന്ന നനുത്ത കഥയും ഉള്ളുമൂടുന്ന പാട്ടുകളും ഇന്നും സസ്പെൻസ് പേർന്നൊരു പൂച്ചക്കുട്ടിയും. അതിനും അപ്പുറത്തേക്ക് ബത്ലഹേമിലെ ഒഴിവുകാലം സമ്മാനിക്കുന്നത് പ്രണയത്തിന്റെയും വിരഹത്തിന്റെയും ആഘോഷങ്ങളുടെയും സമ്മേളനമാണ്. ഒരു നായകന്റെ കഥയിൽ മറ്റൊരു നായകനെ കഥാബിന്ദുവാക്കി നിർത്തി ഇരുവരിൽ നിന്നും നായികയുടേതായി തീരുന്ന കഥ അവസാനിക്കുന്നത് പത്ത് മിനിറ്റിൽ താഴെ മാത്രം സമയം വന്നുപോയൊരു നായകന്റെ കഥാർസിസിലാണ്. പല നാളലഞ്ഞ മരുയാത്രയ്ക്കിടെ മിഴികൾക്ക് മുമ്പിൽ ഇതളാർന്നു വിരിഞ്ഞൊരുങ്ങി നിന്ന സ്വപ്നം പോലൊരു അനുഭവമായിരുന്നു summer in bethlehem. കാറ്റോട് മേഘം പറഞ്ഞു വെച്ച സ്വകാര്യം പോലെ ഒരു പൂച്ചയ്ക്കൊപ്പം എത്തുന്ന പ്രണയ സന്ദേശത്തിലാണ് സിബി മലയിൽ സിനിമ തുറന്നിടുന്നത്. വിരാമമിടുന്നതും അതേ സന്ദേശത്തിന്റെ തുടർച്ച സൂചിപ്പിച്ചു തന്നെ. പിന്നീട് അങ്ങോട്ടുള്ള നീണ്ടകാലം ചുരുളഴിയാൻ മലയാള സിനിമ കാത്തിരുന്ന രഹസ്യമായിരുന്നു ആ പ്രണയകാവ്യം. സിനിമ അതിന്റെ ഉത്തരത്തിലേക്ക് രണ്ടുപേരെ കൊണ്ടിരുത്തി, സംഗീതം അവതരിപ്പിച്ച ജ്യോതിയും മയൂരിയുടെ ഗായത്രിയും. പക്ഷെ ആ രണ്ടുപേരിൽ നിന്നും രഹസ്യം പുറത്തെത്തിയില്ല. ആ സുഖമുള്ള കാത്തിരിപ്പ് അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നാണ് എഴുത്തുകാരൻ രഞ്ജിത്തിന്റെ തീരുമാനമെന്ന് സിബി മലയിൽ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തി. ആ രഹസ്യത്തിന് സിനിമ സമ്മാനിക്കുന്ന ഒരു കൗതുകവും സുഖവുമുണ്ട്. നിരഞ്ജൻ എന്ന കഥാനായകന്റെ വിരഹത്തിൽ ഉള്ളിലുണ്ടാകുന്ന നോവ് മറന്ന് പ്രേക്ഷകർ സന്തോഷപൂർവ്വം പുറത്തിറങ്ങുന്നതിന് ആ പാരലൽ ട്രാക്ക് കാരണമാണ്. നിരഞ്ജൻ ഒരു തെറ്റാണ്. ആ തെറ്റിനെ ഗ്ലോറിഫൈ ചെയ്യാൻ ഒന്നും ഭൂമിയിൽ ഉണ്ടാകരുത് എന്ന തിരിച്ചറിവിലേക്കാണ് നീണ്ട ജയിൽവാസം അയാളെ കൊണ്ടെത്തിക്കുന്നത്. എന്ത് നേടി, ഏത് ലക്ഷ്യത്തിലെത്തി എന്ന ചോദ്യത്തിന് അയാളുടെ മേൽ വന്നു വീണൊരു നാലര വയസ്സുകാരിയുടെ ചലനം ബാക്കിയുണ്ടായിരുന്ന കൈക്കഷ്ണം ഉത്തരമായി മാറുന്നത് രഞ്ജിത്തിന് പേനയുടെ മിടുക്ക് തന്നെയാണ്. ആമിയെയും ഡെന്നിസിനെയും ബത്ലഹേമിനെയും അനുഗ്രഹിച്ച് ആശീർവദിച്ച് നിരഞ്ജന്റെ ചെരിഞ്ഞ ചുമലുകൾ തൂക്കുകയറിലേക്ക് മടങ്ങുമ്പോൾ കഥ ജയിലഴികൾക്ക് ഇപ്പുറം ബാക്കിയാകും. അഭിരാമി ഡെന്നിസിനൊപ്പം തിരികെ മാരിവില്ലിന്റെ ഗോപുരങ്ങളിൽ കൂടുകൂട്ടാനായി മടങ്ങും. മാന്ത്രിക വിദ്യ കൊണ്ട് രാജകുമാരനായി മാറിയ ഡെന്നിസ് ഇനി അങ്ങോട്ട് സനാഥനാണ്. അയാൾക്കെല്ലാമുണ്ട്. കാലം മായുമ്പോഴും പഴയ കുസൃതികളിലേക്കും കസിൻസിനൊപ്പമുള്ള തല്ലുകൊള്ളി കാലങ്ങളിലേക്കും അവർ ഒരിക്കൽ കൂടെ പ്രേക്ഷകരെ ക്ഷണിക്കുകയാണ്. ബത്ലഹേമിലെ ഒഴിവുകാലങ്ങളിലേക്കും കുറേയധികം നൊസ്റ്റാൾജിക് മൊമെന്റുകളിലേക്കും. ഒരു ട്രെൻഡ് സെറ്റ് ചെയ്ത് മാഞ്ഞ മഞ്ജുവിന്റെ ആമിയും കുടുംബവും വീണ്ടും എത്തും. അവരിൽ പലരും ഇന്ന് കൂട്ടിനില്ല. മോനായും മുത്തശ്ശിയും ഗായത്രിയും അപ്പുണ്ണി നായരും ഒന്നും ഭൂമിയിൽ ബാക്കിയില്ല. അപ്പോഴും അവർ ചേർന്നൊരുക്കിയ ലോകം തിയേറ്ററിലെ വിസ്മയം തുടരുകയാണ്. ആ കാഴ്ചയിലേക്ക് കൂടിയാണ് അവർ വിളിക്കുന്നത്. ഒരിക്കൽ കൂടെ കാണാൻ summer in bethlehem.